മേലെ എന്തായാലും വന്നതല്ലേ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു പർച്ചേസിങ്, റൂമിലത്തേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫിഷസും കുറച്ച് വെജിറ്റബിളും അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിക്കുന്ന ചെറിയൊരു കുഞ്ഞു വ്ളോഗ്.
ഇത് മത്തി 1 കിലോ.
അങ്ങനെ ഞങ്ങൾ മത്തി മേടിച്ചിരിക്കുന്നു. അടുത്ത നോക്കാൻ വേണ്ടിയാണ്. അടുത്ത എന്ത് നോക്കാം? ഇതൊക്കെ ആരാ അത്?
ഇതാണോ പരാണോ?
എനിക്കുണ്ടായിരുന്നു.
ഏ
നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടിച്ചൂരല്ലേ ഇത്?
ചായ ഉണ്ടോ? അത് മറ്റേ കൊഴുകുളി.
തിലോപ്പി. നോക്കുക, എത്ര കിലോ ഉണ്ട് നോക്ക്. ടാങ്കിൽ കുറച്ച് ഫിഷ് കിടപ്പുണ്ട്. അത് നമ്മുടെ സിലോപ്പിയാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് അതുപോലെയാ തോന്നുന്നത്. ചിലവർ വന്ന് മേടിക്കുന്നുണ്ട് അതേപോലത്തതൊക്കെ.
ആ മീനിന്റെ വില 500 റിയാൽ.
ഫിഷിൻ്റെ പേരെനിക്കറിയത്തില്ല. സംഭവം 4.5 കിലോ എന്തോ ഉണ്ട്. റേറ്റ് കണ്ടില്ലേ, 502 റിയാൽ. നാട്ടിലെ ഏകദേശം 12,000 രൂപ അടുപ്പിച്ച് വരും. ഇത് ഈ കിടക്കുന്ന മുതൽ. ഇത് നമ്മുടെ മീറ്റിൻ്റെ സെക്ഷനാണ്. മട്ടൻ്റെതും ബീഫും എല്ലാം കൂടെ മിക്സ് ചെയ്ത് പാർട്സായിട്ട് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇക്ക മറ്റേ പത മേടിക്കണ്ടേ? ഇത് കരുവാടല്ലേ? നമ്മുടെ നാട്ടിലെ കരുവാട്, സ്പെഷ്യൽ കരുവാട്. ആ അതായിരിപ്പുണ്ട് കരുവാട്. ബാക്കി ഐറ്റംസ് ഒക്കെ.
ഇവിടെ ബ്രെയിന്, ലിവറ്, പിന്നെ നമ്മുടെ കുടൽ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് ഈ സെക്ഷൻ.
നമ്മൾ 4 റിയാൽ വാങ്ങിച്ചിരുന്ന സാധനം ഉണ്ടാ
പതയാണ് 4 റിയാൽ, 5 റിയാൽ.
അനസ്പ്രോ. ഇത് 4 റിയാലിന് മുതലാവൂല, നടക്കാത്ത കാര്യം. 4 റിയാൽ.
ആ പോവാ പോവാ.
എന്താണ് അനസ്പ്രോ, എന്താ പറയണ?
ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നു.
കരിവേപ്പില മേടിച്ചാ? ആക്ച്വലി വെജിറ്റബിൾസ് ഒന്നും വേറെ മേടിച്ചില്ല. ആക്ച്വലി ഇന്ന് ഓഫറും ഇല്ല, അതുപോലെ എല്ലാത്തിനും നല്ല പ്രൈസും കൂടെ ആയിപ്പോയി.
ഇതായിരുന്നു നമ്മളെ കപ്പ്. ഭയങ്കര വേവ് സാധനം.
നമ്മൾ അന്ന് മേടിച്ച കപ്പ ഏത്?
ഈ സാധനം ഭയങ്കര വേവ്.
കൊള്ളത്തില്ല. ആരെ പൊട്ടിച്ചൊക്കെ എടുത്തോണ്ട് വരിക്കുന്നു. ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് വെളിയിൽ. എത്രയാ വില?
ഈ സാധനം കൊള്ളത്തില്ല.
എത്ര റിയാലൊക്കെ? 8 റിയാല്.
റിയാല്.
18 റിയാല്.
എന്തിനാ വേണം അത് മേടിക്കാം. രാജ്കുമാർ മേടിക്കട്ടെ, അവൻ കഴിക്കാം.
രാജ്കുമാർ മേടിച്ച് നമ്മൾ കഴിച്ചു.
ഇങ്ങനെ ഓടിയാ മതി രാജ്കുമാറിന്.
രാജ്കുമാർ ഓടിച്ച് നമ്മൾ കഴിച്ച കണക്ക് തന്നെ മൊത്തേ. അവിടെ വേറെ ആരും അടിച്ചിട്ടുണ്ട് കാ. വാ, നമുക്ക് അവിടെ പോവാം. വെയിറ്റ്. ഓക്കെ, സ്കാൻ ചെയ്യൂ. ഓക്കെ, അടുത്ത സ്കാൻ ചെയ്യൂ. ഓക്കെ.
Do you have a customer card? Please scan your customer card. Please.
പോവാം.
അങ്ങനെ ഫിഷ് മാത്രം മേടിച്ചു. ഞങ്ങളങ്ങനെ തിരിച്ച് റൂമിലോട്ട് പോകുന്നു. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്തൊരു ചെറിയ പർച്ചേസുമായിട്ട് പിന്നീട് കാണാം. Okay, bye bye.